പെരുവ മുളക്കുളം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സഹകരണ സംരക്ഷണ മുന്നണിയുടെ പാനലിന് വൻ വിജയം. പതിമൂന്നംഗ ഭരണസമിതിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ആയിരത്തി അറുന്നൂറിലധികം വോട്ടുകൾ നേടിയാണ് ഓരോ സ്ഥാനാർത്ഥിയും വിജയിച്ചത്.
രണ്ടായിരത്തി നാല് മുതൽ സഹകരണ സംരക്ഷണ മുന്നണിയാണ് ബാങ്കിന്റെ ഭരണം നടത്തുന്നത്. K R Sajeevan, Babu John Puthukattil, Thomas David Ambattukuzhiyil, K V Pathros Kizhakkel, Biju Abraham Chakkappillil, M R Sabu Muthirakkalayil, Shaji Paul Chemmanam, K R Sajeevan Komalasadanam, Reshma Ranjith Lal, T M Sally, Shaiju K K, Arun K R Kuriyedath, Aswathy Ravi Kollamparambil, Rajumon P K Pazhayampillil എന്നിവരാണ് ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തിരഞ്ഞെടുക്കപ്പെട്ടവർ ഭരണസമിതി അംഗങ്ങളായി ചാർജ് എടുത്തു. തുടർന്ന് എൽ ഡി എഫ് പ്രവർത്തകർ വിജയികളുമായി പെരുവ ടൗണിൽ ആഹ്ലാദ പ്രവർത്തനം നടത്തി. News desk, outline Kerala.